നമസ്കാരം. ഓരോ വിഷയത്തിൽ ഓരോ വീഡിയോയും നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ സെർച്ച് ചെയ്യാറുണ്ട്, പഠിക്കാറുണ്ട്. അതറിയാവുന്ന ആൾക്കാരുമായി നമ്മൾ സംസാരിക്കാറുണ്ട്. നിയമപരമായ കാര്യങ്ങൾ അഡ്വക്കേറ്റ്സിനോടും അല്ല മെഡിക്കലായ കാര്യങ്ങൾ ഡോക്ടർമാരോടും ഒക്കെ സംസാരിക്കാറുണ്ട്. കൃത്യമായ മറുപടിയും തരുന്നവരോടായിരിക്കും ഞാൻ പലപ്പോഴും സംസാരിക്കുന്നത്. കാരണം ഒരാൾ പറയുന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞാൻ മറ്റൊരാളിനെ കാണുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നിമിഷപ്രിയയെപ്പറ്റി ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തതിന് ശേഷം എൻ്റെ ഭാര്യ എന്നോട് ഒത്തിരി എതിർത്ത് സംസാരിച്ചു നിമിഷപ്രിയയെപ്പറ്റി. അവളുടെ വെർഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൾ ചോദിക്കുന്നൊരു കാര്യം, മറ്റ് രാജ്യത്തെ ഒരാൾ വന്ന് നമ്മുടെ രാജ്യത്തുള്ള ഒരാളിനെ കൊന്നാൽ താങ്കൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമോ, ന്യായീകരിക്കുമോ എന്നാണ് ചോദ്യം. അപ്പോൾ മറ്റൊരു രാജ്യത്ത് പോയി അവിടുത്തെ ഒരു പൗരനെ കൊല്ലുക മാത്രമല്ല, കൊത്തി അരിഞ്ഞ് കളയുകയും ചെയ്ത നിമിഷപ്രിയെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പഠിക്കുവാൻ താങ്കൾ ശ്രമിക്കാത്ത എന്താണെന്നാണ് പരോക്ഷമായി അവൾ എന്നോട് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ 27/8/2000 മനോരമ ഓൺലൈനിൽ വന്ന നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ചെറിയ പഠനം നടത്തി. വീഡിയോ ഒരു ശകലം ചിലപ്പം നീണ്ടുപോയേക്കാം, എന്നാലും നിങ്ങൾ കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ വിഷയത്തിൽ രണ്ട് ആംഗിളുണ്ട്. ഒരിടത്ത് ഒരു ക്രൂരനായ മനുഷ്യൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ച ഒരു സാധു സ്ത്രീയുടെ ഒരു വശവും, ജീവിതം കരിപ്പിടിപ്പിക്കാനാണെങ്കിലും സമ്പത്തുണ്ടാക്കാനാണെങ്കിലും പോലും വിവാഹിതയും ഒരു കുഞ്ഞിൻ്റെ അമ്മയുമായ സ്ത്രീ അറിഞ്ഞുകൊണ്ട് മറ്റൊരാളുടെ ഭർത്താവായി മറ്റൊരു രാജ്യത്ത് ജീവിച്ചു എന്ന സത്യമാണ് മറ്റു വശത്തുള്ളത്. ഇവർ തങ്ങൾ വിവാഹിതരായിട്ടാണ് ഈ സംഭവം അവിടെ ഈ സ്ഥാപനം നടത്തിയതെന്നറിയാവുന്ന മൂന്നാമതൊരാളെന്ന് പറയുന്നത് ഇവരുടെ ഭർത്താവാണ്. ആ കുഞ്ഞിനറിയില്ല, കാരണം കൊച്ചുകുട്ടിയാണല്ലോ. യമനിൽ 3-4 വർഷം മുമ്പ് ജോലി ചെയ്തവരാണ് ഭാര്യയും ഭർത്താവും. അവിടുത്തെ സാഹചര്യങ്ങളുമായി അറിയാവുന്ന ആളാണ് ഇവരുടെ ഭർത്താവും ഇവരും, നിമിഷപ്രിയയുടെ ഭർത്താവും ഈ പറയുന്ന നിമിഷപ്രിയയും. മാത്രവുമല്ല, നിമിഷപ്രിയ ജോലി ചെയ്തുകൊണ്ടിരുന്ന ക്ലിനിക്കിലെ സ്ഥിരം അന്തേവാസിയായിരുന്നു, അല്ല അന്തേവാസി സോറി, സ്ഥിരം സന്ദർശകനായിരുന്നു മരിക്കപ്പെട്ട തലാൽ. കൂടാതെ തലാലിനെ തൻ്റെ നാട്ടിൽ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ സൗന്ദര്യങ്ങളൊക്കെ കാണിക്കുകയും ഒന്നിച്ചു നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്ത്, അതും ആർക്കറിയാമായിരുന്നു? നിമിഷപ്രിയയുടെ ഭർത്താവിനറിയായിരുന്നു. കുറ്റം പറയരുത്, ഭർത്താവ് അറിഞ്ഞുകൊണ്ട് തന്നെ ഭാര്യയെ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അഭിനയിപ്പിക്കുകയായിരുന്നോ, അതോ അവിടെ ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണോ ജീവിച്ചിരുന്നത് എന്ന് നിമിഷപ്രിയയുടെ ഭർത്താവിനറിയാമോ എന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞിരുന്ന അത്ഭുതത്തോടെ കണ്ടത്.
എല്ലാം അറിയാവുന്നവരാണ് നിമിഷപ്രിയയും തലാലിൻ്റെ കുടുംബവും നിമിഷപ്രിയയുടെ കുടുംബവും എന്നുള്ളതാണ് ഇതിനകത്തെ വസ്തുത. തലാലിൻ്റെ ജീവിതം എങ്ങനെയാണെന്നും തലാൽ ഏത് പ്രകൃതക്കാരനാണെന്നും തലാൽ ഏതൊക്കെ രീതിയിലാണ് നിമിഷപ്രിയ ഉപയോഗിച്ചതെന്നും വ്യക്തമായി തലാലിൻ്റെ വീട്ടുകാർ, ചേട്ടനോ അനിയനോ ഉൾപ്പെടെയുള്ള സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈ വധശിക്ഷയുടെ അവസാന കാലഘട്ടത്ത് ശ്രീ കാന്തപുരം ഇതിനകത്ത് ഇടപെടുമ്പോൾ പണത്തിന് വേണ്ടി ബാർഗൈൻ ചെയ്യാതെ, കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ ഞങ്ങളിത് ചെയ്യുമ്പോൾ പണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പിന്നെ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുത്തതെന്ന് വരും, അതൊരു തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നൊക്കെ തന്നെ ഈ സഹോദരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നത്. കൂടാതെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്ത് പറയുന്നു എന്നാൽ ചിന്തിക്കാനുള്ള കാരണവും ഇതാണ്. എന്ന് വെച്ചാൽ തലാലും നിമിഷപ്രിയമായുള്ള ബന്ധം മോശപ്പെട്ട രീതിയിൽ, നമ്മുടെ നാട്ടിൽ മോശപ്പെട്ട രീതിയിലുള്ളതാണെന്നും യമനിൽ ഇനി ഒന്നധികം ഭാര്യമാരോ ഭർത്താക്കൻ ഭാര്യമാരോ ഉണ്ടാകാമോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാകാമല്ലോ. അങ്ങനെയാണ് ഇയാൾ ശരിക്കും പറഞ്ഞാൽ മരിക്കപ്പെടേണ്ട ഒരാളാണെന്നും ഈ സ്ത്രീ ആ മരണത്തിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചതാണെന്നും ആ രക്ഷപ്പെടാൻ ശ്രമിച്ചതിൻ്റെ പുറത്ത് അവർ ജയിലിൽ കിടക്കുകയാണെന്നും ആ ജയിലിൽ കിടന്ന് മാനസികവും ശാരീരികവുമായി അവർ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടെന്നും തലാലിൻ്റെ കുടുംബം വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് കാന്തപുരത്തോട് സംസാരിക്കാനോ തയ്യാറായത്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഭർത്താവും കുഞ്ഞും ഉള്ള ഒരാൾ ആ രാജ്യത്ത് ഭാര്യയെപ്പോലെ ജീവിച്ചു എന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. അതാണ് സത്യവും. കാരണം നിമിഷപ്രിയ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട് ഇന്റർവ്യൂവിലും മറ്റും. അതായത് ഈ നിമിഷപ്രിയയെ ഇയാൾ ഉപദ്രവിച്ചു, ഒത്തിരി ഉപദ്രവിച്ച സമയത്ത് ശല്യം സഹിക്കവയ്യാതെ നിമിഷപ്രിയ പോയി ജയിലിൽ പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് പിടിച്ച് ജയിലിലിടുന്നു. അപ്പോൾ ഒരു കേസിൽ ഒരാൾ വാദിയും പ്രതിയുമായി ചെന്നാൽ രണ്ടുപേരുടെ പിടിച്ചകത്തിടത്തില്ലല്ലോ, വിടുവോ? ഇല്ല. അവരവിടെ ചെയ്തത്, അവർക്കവിടെ ശരിക്കും പറഞ്ഞാൽ അവരെ പിടിച്ചെന്തിനാന്ന് ചോദിച്ചാൽ വിവാഹിതരല്ല എന്ന് വിചാരിക്കുന്ന രണ്ടുപേർ, രണ്ട് രാജ്യത്തുള്ള രണ്ടുപേർ ഒന്നിച്ചൊരു വീട്ടിൽ ഭാര്യാഭർത്താക്കന്മാരെ പോലെ താമസിച്ചതിനാണ് പിടിച്ചകത്തിട്ടത്. നമ്മുടെ സംസ്ഥാനത്തോ രാജ്യത്തോ ആണെങ്കിൽ ഹോട്ടലുകൾ റെയ്ഡ് ചെയ്ത് പിടിച്ചാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന കേസുകളോ അല്ലെങ്കിൽ കോടതിയിൽ ചെന്ന് ജാമ്യം കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ രാജ്യത്ത് അത് കുറ്റമായതുകൊണ്ട് പിടിച്ചകത്തിട്ടു. ഈ 16 ദിവസത്തെ റിമാൻഡിന് ഉള്ള സമയത്ത് പേപ്പറുകൾ സംഘടിപ്പിച്ചു എടുത്തു കൊടുക്കാൻ അവന് പറ്റിയില്ല. കാരണം പേപ്പറൊക്കെ അവൻ്റെ സേഫ് കസ്റ്റഡിയിലായിരുന്നു. ഇവർ തങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന തല്ലായിരുന്നു പേപ്പറുകൾ. അങ്ങനെ ആ ജാമ്യത്തിന്റെ ഈ പറയുന്ന 16 ദിവസം 16 ദിവസം കഴിയുന്ന ദിവസം കോടതിയിൽ ഈ പേപ്പറുകൾ അവൻ എടുത്ത് ഹാജരാക്കിയിട്ടാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ കോടതി അത് കൃത്യമായി പരിശോധിച്ച സമയത്ത് ഇവർ ഭാര്യാഭർത്താക്കന്മാരായിട്ട് കല്യാണം കഴിച്ച്, അവിടുത്തെ നിയമം അനുസരിച്ച് കല്യാണം കഴിച്ചാണെന്നും ഒന്നിച്ച് താമസിക്കുകയാണെന്നും ഇവരൊന്നിച്ച് ഒരു സ്ഥാപനം നടത്തുന്നുണ്ടെന്നും ഒക്കെയാണ് മനസ്സിലാക്കിയത്. ഇനി മറ്റൊരു സംശയം, വസ്തു വിറ്റ് പണമായി വരാൻ വേണ്ടിയാണ് നിമിഷപ്രിയയുടെ ഭർത്താവ് നാട്ടിൽ നിന്നത്. അങ്ങനെയാണെങ്കിൽ ക്ലിനിക്ക് തുടങ്ങാനുള്ള പൈസ ആരുടെയായിരുന്നു? ഉത്തരം പറയുന്നതിന് മുമ്പ് ഇടയ്ക്ക് നിമിഷപ്രിയ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ അവൻ അടിച്ചു മാറ്റി. കൂടാതെ വരുമാനത്തിൻ്റെ 35% അവളുടെ മുമ്പ് നിന്ന ക്ലിനിക്കിൻ്റെ ഉടമയ്ക്ക് കൊടുക്കും. അതെന്തിനാ അങ്ങനെ കൊടുക്കുന്നത്? അയാൾ വന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റാഫിനെ ഞാൻ, അയാൾ ജോലിയിൽ നിന്ന് പോയി, അയാൾ വേറെ സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യാൻ തുടങ്ങി. ഞാൻ അവിടെ ചെന്നിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഇവൻ ചെയ്യുന്ന ഇവിടുത്തെ ഈ സ്ഥാപനത്തിൻ്റെ വരുമാനത്തിന് 35% എനിക്ക് തരണമെന്ന് ആരെങ്കിലും തരുമോ? ഏതെങ്കിലും രാജ്യത്ത് തരുമോ? എൻ്റെ സ്റ്റാഫിൻ്റെ ശമ്പളത്തിന് 30% അല്ല, എൻ്റെ വരുമാനത്തിന് 30%. എന്ന് വെച്ചാൽ ഈ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി വരുന്ന തുകയ്ക്കകത്തുനിന്ന് നല്ലൊരു പങ്ക് തുക മുൻ ഉടമയും തലാലും കൂടി ചേർന്നാണ് ചെയ്തത്. നിമിഷപ്രിയയുടേതായ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ ഒന്നുമില്ലായിരുന്നു. നിമിഷപ്രിയമേ അവിടെ ഒരു ജോലിക്കാരിയായി നിൽക്കുകയായിരുന്നു. തലാൽ വിചാരിച്ചെന്താണ്? ഇവള് ജോലി കിട്ടുന്ന പൈസ കൊണ്ട് തനിക്ക് പുട്ടടിക്കാം, മയക്കുമരുന്ന് മദ്യവും കഴിക്കാം, പിന്നെ ഭാര്യയായിട്ട് കഴിയാം എന്നൊക്കെയാണ് അവൻ വിചാരിച്ചത്. അപ്പം ശരിക്കും അവൻ അവളെ ചീറ്റ് ചെയ്യുകയായിരുന്നു. അവൾ വേറെ രീതിയിൽ ചീറ്റ് ചെയ്യുക. അവൻ അറിഞ്ഞുകൊണ്ട് ചീറ്റ് ചെയ്യുന്നു, ഇവൾ ആ ചീറ്റ് ചെയ്യപ്പെടുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അവനെ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഇവക്കൊരു പൈസയും കിട്ടുന്നില്ല, തൻ്റെ ശരീരവും അവൻ ഉപയോഗിക്കുന്നു, തന്നെ കൊണ്ട് ജോലിയും ചെയ്യിക്കുന്നു എന്നുള്ള അവസ്ഥയിൽ വന്നപ്പോഴാണ് ഇവൾക്ക് രക്ഷപ്പെടണം എന്നൊരു രീതിയിലൊക്കെ അവൾ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? പാസ്പോർട്ട് വേണം. പാസ്പോർട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ്റെ ഭാര്യയാണെന്ന് അവിടെ തെളിവുണ്ട്. ആ തെളിവ് നശിപ്പിക്കപ്പെടണം, അല്ലെങ്കിൽ ഡിവോഴ്സ് വേണം. അവിടുത്തെ ഡിവോഴ്സിന് എനിക്ക് തോന്നുന്നു അവൻ്റെ NOC മാത്രം മതി, non objection certificate, non objection മാത്രം മതി എന്ന് തോന്നുന്നു. ഒരു കൺസെൻറ്റ് മതി. ആ കൺസെൻറ്റ് അവൻ ഒപ്പിട്ട് കൊടുക്കത്തില്ല. അത് ഒപ്പിട്ട് കൊടുപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു പണിയാണ് കെറ്റാമിൻ എന്ന് പറയുന്ന അനസ്തേഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്ന് ഹൈ ഡോസായി കൊടുത്തത്. ഇത് നമ്മുടെ സംസ്ഥാനവും രാജ്യത്ത് വിദേശത്തും ഒക്കെയുള്ള മയക്കുമരുന്ന് കഴിക്കുന്നവർ കെറ്റാമിൻ കുറേശ്ശെ ഉപയോഗിക്കുന്നതായിട്ടാണ് ഒരു അനസ്തേഷ്യസ്റ്റ് എന്നോട് പറഞ്ഞത്. അത് കുറേശ്ശെ കഴിക്കും, കുറേശ്ശെ കഴിച്ചു കഴിഞ്ഞാൽ അത് മയക്കുമരുന്ന് തുല്യമാണ്. അപ്പോൾ ഇത് കൂടുതൽ കൊടുത്തെങ്കിൽ മാത്രമേ, ഹൈ ഡോസ് കൊടുത്തെങ്കിൽ മാത്രമേ എന്തോ സംഭവിക്കത്തുള്ളൂ, അവൻ മയങ്ങത്തുള്ളൂ. അതിനുവേണ്ടിയാണ് ചെയ്തതെന്നുള്ളതാണ് സത്യം. അതിനവളെ സഹായിച്ചതാരാണ്? ഒരു പോലീസുകാരൻ, ജയിലിലൊരു പോലീസുകാരനും, ആ ജയിലർ നമുക്ക് അയാളെ വിളിക്കാം, ഹനാൻ എന്ന് പറയുന്ന അവിടുത്തെ ജോലിക്കാരിയെ സുഹൃത്തുമായിരുന്നു. അപ്പോൾ ഈ മാരേജ് സർട്ടിഫിക്കറ്റ് നശിപ്പിക്കണം, ഒപ്പം അവിടുന്ന് ഊരിപ്പോരാൻ വേണ്ടി എവൻ്റെ ഭാര്യയെല്ലാം തെളിയിക്കാൻ വേണ്ടി ചെയ്ത ഒരു പണിയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. അത് ഓവർഡോസായി പോയി. യവൻ എന്ത് ചെയ്തു? മരിച്ചു. മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ എവിടെ കൊണ്ട് കളഞ്ഞ? അവർക്ക് ഈ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് ഇത് വേണമെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയാമായിരുന്നു, വല്ല കുറ്റിക്കാട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒഴുക്കൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ബോഡി കിട്ടുമെന്നും ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അഴുകാത്ത രൂപത്തിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ കെറ്റാമിൻ എത്ര ദിവസവും മാസവും കഴിഞ്ഞാലും കെറ്റാമിൻ ശരീരത്തുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് ഒരു ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഇത് അഴുകാൻ വേണ്ടിയാണ് ഇവരിതിനെ പീസ് ബൈ പീസാക്കി വാട്ടർ ടാങ്കിൽ കൊണ്ടിട്ടത്. അപ്പോൾ എപ്പോഴും പീസ് തിരിച്ചു കിട്ടിയാലും അതിൽ നിന്ന് കിട്ടാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു പണിയാണ് കെറ്റാമിൻ തന്നെ കണ്ടെത്താനും ചെയ്തു. കെറ്റാമിൻ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ അനസ്തേഷ്യസ്റ്റ് ആ രോഗിയുടെ ശരീരത്തിൻ്റെ അയാളുടെ BP, sugar, cholesterol ഇതൊക്കെ നോക്കി അയാളുടെ ആരോഗ്യസ്ഥിതിയും അയാളുടെ ഹൈറ്റ്, വെയിറ്റ് ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് അയാളുടെ ആ ബോഡി, അയാൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന പേഷ്യൻ്റെ എല്ലാവിധമായ മെഡിക്കലായിട്ടുള്ള ചെക്കപ്പും നടത്തി നല്ലപോലെ ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ള ഒരു സാധനമാണ് കെറ്റാമിൻ. സാധാരണ BSc നേഴ്സിനോ അല്ലെങ്കിൽ GNM കഴിഞ്ഞ ഒരു നേഴ്സിനൊന്നും തന്നെ അത് ഉപയോഗിക്കാനുള്ള അവകാശവുമില്ല, അധികാരവുമില്ല, അവർ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ അവൻ്റെ ദേഹത്തുള്ളത് കെറ്റാമിനാണെന്ന് തെളിഞ്ഞാൽ അത് കുത്തിവെച്ചത് താനാണെന്നും അത് ഹനാനാണ് കൂട്ടുനിന്നു എന്നുള്ള കാര്യം പുറത്തു വരും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അവനുദ്ദേശം ഇത്രയേ ഉള്ളൂ. ഒരു ഇന്ത്യക്കാരിയായ ഒരു പെണ്ണ് ജോലിക്ക് വേണ്ടി ഇവിടെ വരുന്നു, അവിടെ ഭർത്താവ് നാട്ടിലാണ്. ഇവിടെ തൻ്റെ ശാരീരിക സൗഖ്യത്തിനും ശാരീരിക സുഖത്തിനും തനിക്ക് വേണ്ട ചെലവിനുള്ള മയക്കുമരുന്ന് മദ്യമടിക്കാനുള്ള പൈസയ്ക്ക് അവളെ കൊണ്ട് ജോലിയും ചെയ്യിച്ച് ഒരു അടിമയെ പോലെ അവിടെ ജീവിതകാലം മൊത്തം നിർത്താമെന്നാണ് അവൻ വിചാരിച്ചത്. പക്ഷേ ഇവൾക്കിവിടെ ഒരു ഭാര്യയുണ്ടെന്നും അവളുടെ മനസ്സിൽ അവനോടൊപ്പം കിടക്കുമ്പോഴും ഇവിടെ ഭർത്താവിനെ പറ്റിയും മകളെപ്പറ്റിയും നാട്ടിലെ പറ്റിയും നാട്ടിലെ ചെലവുകളെ പറ്റിയും ഒക്കെ ആയിരുന്നു അവൾ ചിന്തിച്ചത്. താൻ എല്ലാത്തിനും വേണ്ടി ജോലി ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അവൻ ഇങ്ങനെ വന്ന സമയത്ത് സാധാരണഗതിയിൽ ഗൾഫിലും വിദേശത്തൊക്കെ ഭാര്യമാരെ കൈമാറുക എന്നൊരു പരിപാടി ഉണ്ടെന്ന് പറയുന്നു. ഇന്ത്യയിൽ തന്നെ ഉണ്ടെന്നും കേരളത്തിലുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഞാനത് വിശ്വസിച്ചിട്ടില്ല, ഉണ്ടാവാം. എന്തായിരുന്നാലും ഈ പറഞ്ഞ അവസ്ഥയിൽ ഈ തൻ്റെ സുഹൃത്തുക്കൾ കൂടി ഇവൾ വശംവദയാകണം, അതിലൂടെ അവൻ പണമാണോ അവരുടെ സൗഹൃദത്തിന് ഉറപ്പാണോ വിചാരിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും അതും പണത്തിന് വേണ്ടിയായിരിക്കാം. എന്തായാലും അവളുടെ ശരീരം മറ്റുള്ളവർ കൂടി കാഴ്ചവെക്കാൻ അവർ ശ്രമിച്ചപ്പോഴാണ് അവർക്ക് ഒട്ടും പറ്റാതെ വന്നത്. അപ്പോൾ അങ്ങനെ അവിടെ രക്ഷപ്പെടാൻ ചെയ്ത ഒരു ബുദ്ധിഹീനമായ നടപടിയായിരുന്നു ഇവൻ്റെ കൊലപാതകത്തിൽ എത്തിച്ചതും കെറ്റാമിൻ ഇഞ്ചക്ഷനും. അതാണ് ശരിക്കും പറഞ്ഞാൽ നിമിഷപ്രിയ പ്രശ്നത്തിലുണ്ടായിട്ടുള്ള ഒരു വഴിത്തിരിവ്. നിമിഷപ്രിയ പറഞ്ഞ കഥയും ഞാൻ പറഞ്ഞ കഥയും ഇനി ഇതേ വിഷയത്തിൽ മറ്റു പലരും ചെയ്യാൻ പോകുന്ന വീഡിയോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിനകത്ത് എന്താ സംഭവിച്ചെന്നുള്ളത്. നിമിഷപ്രിയ രക്ഷപ്പെടേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിമിഷപ്രിയ ഞാൻ ആ ഇടയ്ക്ക് വീഡിയോയിൽ പറഞ്ഞ പോലെ തലാലിൻ്റെ കുടുംബം വിചാരിക്കുന്ന പോലെ തന്നെ ശരിക്കും മാനസികമായും ശാരീരികവുമായും വളരെയേറെ വിഷമത്തിലും വളരെയേറെ ദുഃഖത്തോടും കൂടിയാണ് ജയിലിൽ കഴിയുന്നത്. അവർക്ക് ഈ ജീവിതത്തിൽ കിട്ടാവുന്ന, ഈ ജന്മത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മരണത്തിന് കാത്തുകിടക്കുന്ന ഒരാളുടെ ശിക്ഷ എന്ന് പറയുന്നത് കൊല്ലുന്നതിനൊക്കെ വലുതല്ല, മരിക്കുന്നതിനൊക്കെ വലുതാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാനും. നിമിഷപ്രിയ രക്ഷപ്പെടട്ടെ. ചെറിയ തുകയ്ക്ക് വല്ല മാപ്പ് കൊടുത്തവർ വിടും. ഇനി പണമില്ലാതെ മാപ്പ് ഇല്ല, പണം വാങ്ങാതെ മാപ്പ് കൊടുത്താൽ പോലും അതിനെ അതിശയിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.